നമസ്കാരം എല്ലാവർക്കും. നമ്മൾ പലരും കേട്ടിട്ടുണ്ടാവും, നമ്മുടെ വീടിന് സമീപം വരത്തുപോക്കുണ്ട്, അല്ലെങ്കിൽ നമ്മുടെ പറമ്പിലൂടെ ഒരു പോക്കുവരവുണ്ട് എന്നൊക്കെ. എന്താണ് ഈ വരുത്ത് പോക്ക്? എന്താണിതിന്റെ ദോഷവശങ്ങൾ? എങ്ങനെ പരിഹരിക്കാം എന്നൊക്കെ വിശദമായി പറഞ്ഞുതരാം. നിങ്ങളിൽ പലരും ആനത്താര എന്ന് കേട്ടിട്ടുണ്ടാവും അല്ലേ? ആന അതിന്റെ ആവാസ മേഖലയിൽ നിന്ന് അത് മറ്റൊരു മേഖലയിലേക്ക് സ്ഥിരമായി സഞ്ചരിക്കുന്നൊരു വഴിയാണ് ആനത്താര എന്ന് പറയുന്നത്. ആനക്കൂട്ടങ്ങൾ ആ വഴിയിലൂടെ മാത്രമേ സഞ്ചരിക്കുകയുള്ളൂ. അത് വർഷങ്ങളായിട്ട് അവരുടെ ഒരു ശീലവുമാണ്. അപ്പൊ അതിന്റെ വഴിക്ക് ഏതെങ്കിലും തടസ്സമുണ്ടായാൽ ആന ഒരിക്കലും ആ വഴി മാറിപ്പോകില്ല. ആ തടസ്സത്തെ തകർത്തിട്ട് പോകാനുള്ള ബുദ്ധി ആനയ്ക്കുണ്ട്. ഇതുപോലെ തന്നെയാണ് വരുത്തുപോക്ക് എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. നിങ്ങളുടെ വസ്തുവിന്റെ അല്ലെങ്കിൽ നിങ്ങളുടെ വീട് നിൽക്കുന്നതിന്റെ രണ്ട് ഭാഗത്ത് ഏതെങ്കിലും ദേവതകളുടെ മൂലസ്ഥാനങ്ങൾ ഉണ്ടായിരിക്കുക. അതായത് ഒരിടത്ത് പ്രതിഷ്ഠയും മറ്റൊരിടത്ത് മൂലസ്ഥാനവും ഉണ്ടായിരിക്കുക എന്നുള്ളതാണ്. മൂലസ്ഥാനത്ത് നിന്ന് പ്രതിഷ്ഠാസ്ഥാനത്തേക്കും പ്രതിഷ്ഠാസ്ഥാനത്ത് നിന്ന് മൂലസ്ഥാനത്തേക്കും ഈ ദേവതകളുടെ ഒരു യാത്രകൾ പലപ്പോഴായി ഉണ്ടാകും. ഈ യാത്രയാണ് പോക്കുവരവ് എന്ന് പറയുക. പണ്ടുള്ള ആളുകളോട് ചോദിച്ചാൽ പറയും തേര് പോവുക എന്നായിരിക്കും. പലരും ഇത് കണ്ടിട്ടുണ്ടാകും. ഒരു പന്തം അല്ലെങ്കിൽ ദീപം പ്രകാശിച്ചു പോകുന്നത് കണ്ടിട്ടുള്ളവരായിരിക്കും. പലപ്പോഴും ഇതിന്റെ നിഴല് ഭൂമിയിൽ പതിക്കാറില്ല. അങ്ങനെയാണ് ഇത് ദേവതകളുടെ വരുത്തുപോക്ക് എന്ന് മനസ്സിലാകുന്നത്. ഇതുമായി ബന്ധപ്പെട്ട പല ആളുകളുമായി ഞാൻ സംസാരിച്ചപ്പോൾ ഇതിൽ പലരും കണ്ടിട്ടുള്ളവരാണ്. പ്രത്യേകിച്ച് ഈ വനമേഖലയോട് അടുത്ത് ഉള്ള സ്ഥലങ്ങളിൽ താമസിക്കുന്നവരുമായി. അവരുടെ അഭിപ്രായത്തിൽ ഇതെങ്ങനെയാണ് കാണുക എന്ന് ചോദിച്ചപ്പോൾ അവർ പറയുന്നത് പലപ്പോഴും ഒന്നിൽ കൂടുതൽ ആളുകൾ യാത്ര ചെയ്തു പോകുന്നത് കണ്ടിട്ടുണ്ട് എന്നാണ്. രണ്ടുപേര് അല്ലെങ്കിൽ ഒരു സ്ത്രീയും പുരുഷനും ദീപമോ അല്ലെങ്കിൽ പന്തം പോലെയുള്ള ഏതെങ്കിലും ദീപശിഖകൾ പിടിച്ച് കൊണ്ടാണ് നടന്നു പോകുന്നത് എന്ന് പറയുന്നു. പക്ഷേ ഇതിലെ അത്ഭുതം എന്ന് പറയുന്നത് ദീപമായി പോകുന്ന ആളുകളുടെ നിഴൽ സ്വാഭാവികമായിട്ടും പതിയേണ്ടതാണ്. പക്ഷെ പലപ്പോഴും ഈ ദീപശിഖകളുമായി പോകുന്നവരുടെ നിഴൽ പതിയാറില്ല എന്ന് മാത്രമല്ല, ഇങ്ങനെയൊരു യാത്ര സ്ഥിരമായും നിരന്തരമായും നടക്കുന്ന ഒരു പ്രതിഭാസമായിട്ടാണ് അറിയാൻ സാധിച്ചത്. ഇത്തരം യാത്രാ വഴിയിലാണ് നിങ്ങളുടെ വീട് നിൽക്കുന്നതെങ്കിൽ ആ വീടിന് ദോഷം സംഭവിക്കുകയും ആ വീട്ടിൽ പലതരത്തിലുള്ള ദുരിതങ്ങളും ദുഃഖങ്ങളും ഉണ്ടാകുകയും ചെയ്യും എന്നുള്ളതാണ്. ഇനി പോക്ക് വരവ് എങ്ങനെയാണ് സംഭവിക്കുന്നത് എന്ന് മനസ്സിലാക്കാം. പലപ്പോഴും ക്ഷേത്രമിരിക്കുന്ന സ്ഥലമായിരിക്കില്ല മൂലസ്ഥാനം, കുറച്ച് ദൂരെയായിരിക്കും. സ്വാഭാവികമായും സൗകര്യങ്ങളില്ലാത്തതുകൊണ്ട് ദേവതയെ ആവാഹിച്ച് അല്പം ദൂരെ ക്ഷേത്രത്തിലേക്കായിരിക്കും പ്രതിഷ്ഠിച്ചിരിക്കുന്നത്.
ക്ഷേത്രത്തിൽ നിന്ന് മൂലസ്ഥാനത്തേക്കുള്ള ദേവതയുടെ അസമയത്തുള്ള യാത്രയാണ് വരുത്തുപോക്ക്. അത് ചിലപ്പോ ദേവിയാകാം, ദേവനാകാം, രക്ഷസാവാം, അറുങ്കൊലയാവാം, മറ്റേതെങ്കിലും ഉഗ്ര ദേവതാമൂർത്തികളാകാം. ഇങ്ങനെ പലതരത്തിലുള്ള ദേവതാ ചൈതന്യങ്ങളായിരിക്കും യാത്ര നടത്തുക. പ്രത്യേകിച്ച് വെള്ളി, ചൊവ്വ പോലെയുള്ള വിശേഷപ്പെട്ട ദിവസങ്ങളിലായിരിക്കും. അതായത് നമ്മൾ ഒഴിവ് ദിവസങ്ങളിൽ നമ്മുടെ കുടുംബത്തേക്കും തറവാട്ടിലേക്കും പോകില്ലേ, അതുപോലെ തന്നെ ദേവതകൾ വിശേഷ സമയങ്ങളിലായിരിക്കും ഈ യാത്ര നടത്തുന്നത്. അങ്ങനെ സംഭവിക്കുന്ന വഴിയിലാണ് ഒരു പ്രതിരോധം നമ്മൾ തീർക്കുന്നത്. അതായത് വീട് വെച്ചിട്ട് അല്ലെങ്കിൽ മതിൽ കെട്ടിയിട്ട് സ്ഥാപനങ്ങൾ കെട്ടിയിട്ട് ഒരു പ്രതിരോധമുണ്ടാക്കും. ഈ പ്രതിരോധം അവരുടെ കോപത്തിന് കാരണമാവുകയും ചെയ്യും. പിന്നീട് അവിടെ താമസിക്കുന്ന ആളുകൾക്ക് പലതരത്തിലുള്ള ദുരിതങ്ങൾ ഉണ്ടാവുകയും ചെയ്യും. ഇങ്ങനെ ദേവതകൾ യാത്ര നടക്കുന്ന സമയത്ത് പലപ്പോഴും മണിയടി ശബ്ദം, ചങ്ങല വലിച്ചുകൊണ്ടുപോകുന്ന ശബ്ദങ്ങൾ കേൾക്കാം. അതുപോലെ പന്തം, ദീപം എന്നിവയൊക്കെ കാണാനും സാധിക്കുന്നതാണ്. ഇത്തരം ദോഷമുള്ള വീട്ടിൽ താമസിക്കുന്നവർക്ക് എന്തൊക്കെയാണ് ദുരിതങ്ങളുണ്ടാകുന്നത് എന്ന് മനസ്സിലാക്കാം. ഈ വീടുകളിൽ വീടുകളിൽ നിത്യേന ദാരിദ്ര്യം കുടികൊള്ളും എന്നാണ് എന്നുള്ളതാണ്. രോഗാരിഷ്ടതകൾ പലപ്പോഴും പലവർക്കും സംഭവിക്കും. കലഹങ്ങൾ നിത്യസംഭവമായി മാറുകയും ചെയ്യും.
എത്ര വിദ്യാഭ്യാസമുള്ളവരായാലും ജോലി ലഭിക്കാത്ത അവസ്ഥ, സ്ത്രീകൾക്ക് ആർത്തവ സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങളും ദുഃഖങ്ങളുണ്ടാവുക, അല്ലെങ്കിൽ രോഗങ്ങളുണ്ടാവുക, സന്താനങ്ങൾ ജനിക്കാതിരിക്കുക, ജനിക്കുന്ന സന്താനങ്ങൾക്ക് വൈകല്യമുണ്ടാവുക, എത്രയൊക്കെ കൊണ്ടുവന്നാലും ആ വീട്ടിൽ ദാരിദ്ര്യം നിത്യസംഭവമായിട്ട് മാറുക, പലപ്പോഴും അടിയും വഴക്കും രക്തം ചീന്തുന്ന തരത്തിലുള്ള മർദ്ദനങ്ങളുമൊക്കെ ഉണ്ടാകുക, ദാമ്പത്യ പ്രശ്നങ്ങൾ നിരന്തരമായിട്ടുണ്ടാവുക, കല്യാണം കഴിച്ചു കൊണ്ടുവന്നാൽ സമാധാനത്തോടെ ജീവിക്കാൻ സാധിക്കാതിരിക്കുക, ഇങ്ങനെ നിരവധി പ്രശ്നങ്ങളാണ് ഉണ്ടാവുക. ഇതൊക്കെ ഓരോ ദേവതയ്ക്ക് അനുസൃതമായിട്ടാണ് പ്രശ്നങ്ങൾ ഉണ്ടാവുന്നത്. സ്ത്രീ ദേവതകളാണ് എന്നുണ്ടെങ്കിൽ സ്ത്രീകൾക്കായിരിക്കും കൂടുതൽ ബാധിക്കുന്നത് എന്ന് മാത്രമല്ല, സ്ത്രീകളായിരിക്കും ഏറ്റവും കൂടുതൽ പ്രശ്നങ്ങൾ സൃഷ്ടിക്കപ്പെടുന്നതും. അതല്ല പുരുഷ ദേവതകളാണെന്നുണ്ടെങ്കിൽ ആ വീട്ടിലെ പുരുഷന്മാർക്കായിരിക്കും ഏറ്റവും കൂടുതൽ പ്രശ്നങ്ങൾ ഉണ്ടാവുന്നത്. ബാലദേവതയാണ് പോക്കുവരവെങ്കിൽ കുട്ടികൾക്കാണ് പ്രശ്നങ്ങൾ കൂടുതലുണ്ടാവുക. വീട് വച്ചതിന് ശേഷം ഇങ്ങനെ നിരന്തരമായ പ്രശ്നങ്ങൾ ഉണ്ടാവുകയും സൃഷ്ടിക്കപ്പെടുകയും ജീവിതം താറുമാറാവുകയും ചെയ്യുന്നതിന്റെ പ്രധാന കാരണം വരുത്തുപോക്കിന്റെ ദോഷങ്ങളാണ്. എന്തൊക്കെയാണ് ഇതിന് പരിഹാരം ചെയ്യേണ്ടത് എന്ന് തന്ത്രശാസ്ത്രത്തിൽ വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്. അവ കൃത്യമായി പാലിച്ചു മുന്നോട്ടു പോവുകയാണെങ്കിൽ ഒരു പരിധിവരെ ഈ ദുരിതങ്ങളിൽ നിന്ന് മോചനം നേടാനായിട്ട് സാധിക്കുന്നതാണ്. അതിനു മുമ്പ് ആദ്യം പോക്ക് വരവുള്ള വസ്തുവാണോ നിങ്ങളുടേത് എന്ന് മനസ്സിലാക്കേണ്ടതുണ്ട്. അതിന് നല്ല ആചാര്യന്മാരെയോ ജ്യോതിഷികളെയോ മറ്റോ സമീപിച്ചിട്ട് ഇങ്ങനൊരു കാര്യമുണ്ടോ എന്നറിയാവുന്നതാണ്. മാത്രമല്ല, ആ പ്രദേശത്തുള്ള പഴയ ആളുകളോട് കൂടി ഒന്ന് സംസാരിക്കണം. അടുത്ത ക്ഷേത്രത്തെക്കുറിച്ചും ദേവതകളെക്കുറിച്ചും കാവുകളെക്കുറിച്ചുമൊക്കെ ചോദിച്ചു മനസ്സിലാക്കണം.
കൃത്യമാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത് ആ ദേവതയ്ക്ക് പ്രീതികരമായ കാര്യങ്ങൾ ആദ്യം ചെയ്യുക എന്നുള്ളതാണ്.
ഏതൊരു ദേവതയാണോ അടുത്ത ക്ഷേത്രത്തിലോ അല്ലെങ്കിൽ അടുത്ത കാവിലോ കുടിയിരിക്കുന്നത്, ആ ദേവതയ്ക്ക് പ്രീതികരമായിട്ടുള്ള വഴിപാടുകൾ ചെയ്യുക, അവരെ പ്രീതിപ്പെടുത്തുക. ശേഷം അഷ്ടദിക്പാലകന്മാരെ ആവാഹിച്ച കലശം സ്ഥാപിക്കുക എന്നൊരു കർമ്മമുണ്ട്, അത് ചെയ്യുക. ഈ അഷ്ടദിക്പാലകന്മാരെന്ന് പറയുന്നത് ദിക്കുകളെ പരിപാലിക്കുന്ന ദേവതകളാണ്. അത്തരം ദേവതകളെ നമ്മൾ പരിപാലിക്കുന്നതും അതുപോലെ പ്രതിഷ്ഠിക്കുന്നതും വളരെ ഉത്തമമാണ്. പ്രതിഷ്ഠ എന്ന് പറഞ്ഞാൽ കലശപ്രതിഷ്ഠ നടത്തുക എന്നാണ്. അഷ്ടപാലകന്മാരുടെ പൂജാതി കർമ്മങ്ങൾ ചെയ്ത് അവിടെ രക്ഷാഹോമം നാട്ടി അതിനുശേഷം ഈ അഷ്ടപാലകന്മാരുടെ കലശത്തിലേക്ക് ആവാഹിച്ച് ഇത് എട്ട് ദിക്കുകളിലും സ്ഥാപിച്ചുകൊണ്ട് ഈ പോക്കുവരവ് ദോഷത്തെ തടയുക എന്നതിനേക്കാൾ ഉപരി പോക്കുവരവ് കൊണ്ടുണ്ടാകുന്ന എല്ലാ ദോഷങ്ങളെയും തടയാനായിട്ട് സാധിക്കും എന്നുള്ളതാണ് താന്ത്രികപരമായിട്ടുള്ള പരിഹാരം. രണ്ടാമത്, ആ വീട്ടിലുള്ളവർ, പ്രധാനമായിട്ട് ഈ പോക്കുവരവ് ബാധിച്ചിട്ടുള്ള ആളുകൾ ദേഹരക്ഷ ധരിക്കുക എന്നുള്ളതുമാണ്. പിന്നെ വിശേഷ ദിവസങ്ങളിലൊക്കെ ഈ പോക്കുവരത്തുള്ള ദേവതയുടെ കാവിലാണെങ്കിലും ക്ഷേത്രത്തിലാണെങ്കിലും അതിനു വേണ്ടിയിട്ടുള്ള വഴിപാടുകൾ നടത്തി അവരെ നിരന്തരമായി പ്രീതിപ്പെടുത്തുകയും വേണം. നിങ്ങളുടെ ജീവിതത്തിൽ ഇങ്ങനൊരു കാര്യമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതിന് പ്രതിവിധി നൽകാനായിട്ടുള്ള ഒരു വഴി മാത്രമാണ് ഞാൻ പറഞ്ഞു തന്നത്. ഇനി നിങ്ങൾ വീട് വയ്ക്കാൻ വാങ്ങിയ വസ്തുവിൽ ഇത്തരത്തിലുള്ളൊരു പോക്കുവരവിൻ്റെ ഒരു വീതി ഉണ്ടെന്നുണ്ടെങ്കിൽ ആ വീതി ഒഴിച്ചിട്ട് വീട് വച്ചാലും നിങ്ങൾക്ക് കുഴപ്പമൊന്നുമില്ല. ആ വീതി ഒഴിവാക്കിക്കൊണ്ട് ബാക്കിയുള്ള സ്ഥലത്തേക്ക് വീട് നിർമ്മിക്കാവുന്നതാണ്. പോക്കുവരവിൻ്റെ ഡയറക്ഷൻ നിങ്ങൾക്ക് നോക്കിയാൽ അറിയാൻ സാധിക്കുന്നതാണ്, ഏത് ഭാഗത്ത് നിന്ന് ഏത് ഭാഗത്തേക്കാണ് പോകുന്നത്. അങ്ങനെയുള്ളൊരു ഭാഗം നിങ്ങൾ ഒഴിച്ചിട്ട് വീടോ സ്ഥാപനമോ പണിയുന്നതായിരിക്കും നിങ്ങൾക്ക് ഏറ്റവും ഉചിതമായിട്ടുള്ളത്. നിങ്ങളുടെ മറ്റ് സംശയങ്ങളും അഭിപ്രായങ്ങളും കമന്റ് ബോക്സിൽ ചോദിക്കാവുന്നതാണ്. മറുപടി ഞങ്ങൾ നൽകുന്നതുമാണ്. ഈ ചാനൽ നിങ്ങൾക്ക് പ്രചോദനമാണെങ്കിൽ കൂടുതൽ വീഡിയോകൾക്കായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ദേവി എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.